മുഖ്യമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
നടത്താനുള്ള ഒരു മാനസികാവസ്ഥ ഈ അനുയായികളിൽ ഉണ്ടാക്കുന്ന നേതൃത്വമാണല്ലോ ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്നത്. എത്തൊരു പകയാണ് നവകേരള സദസ്സിനോട്. നവകേരള സദസ്സിനോട് എന്തിനാണ് അങ്ങനെ യഥാർത്ഥത്തിൽ പകയും വിദ്വേഷവും വെച്ച് പുലർത്തുന്നത്? അപ്പോൾ ഇതെല്ലാം ഒരു സാമൂഹ്യ വിരുദ്ധ മനോഭാവത്തോടെയാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത്. ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡിനോട് വിദ്വേഷം വരുന്നത്, ആ ബോർഡിൽ എന്താണ് പരിപാടി, എന്താണ്, ആരാണ് പങ്കെടുക്കുന്നത്, എപ്പോഴാണ് എന്നൊക്കെ പറയുന്നതാണല്ലോ. അത് നശിപ്പിക്കുക, അത് നശിപ്പിച്ചതുകൊണ്ട് ആ പരിപാടി ആളുകളിലേക്ക് എത്താതിരിക്കുക എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഇതിൽ കാണേണ്ട ഒരു വസ്തുത, ജനങ്ങൾ navakerala sadas നാടിൻ്റെ ഒരു പരിപാടിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നവകേരള സദസ്സിനെതിരെയുള്ള നീക്കം എന്ന് പറയുമ്പോൾ അത് നാടിനെതിരെയുള്ള നീക്കമായിട്ടാണ് വരുന്നത്. നാടിനോട് താല്പര്യമുള്ളവർക്ക് നവകേരള സദസ്സിനോട് ഒരു വിപ്രതിപത്തിയും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇത് തെറ്റായ നിലപാടാണ്. ഇനി ഞങ്ങൾ ഒരു ദിവസം മാത്രമാണ് സമാപിക്കാനുള്ളത്. പക്ഷേ ഈ ഒരു ദിവസമാണെങ്കിലും നാളെയും കൂടി ഉള്ളുവെങ്കിലും തിരുത്താൻ പറ്റുമെങ്കിൽ ഇപ്പോഴും തിരുത്തുന്നതാണ് നല്ലത്. തിരുത്തി പൊതുധാരയോടൊപ്പം നിന്ന് കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന നില കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ നവകേരള സദസ്സിൽ ഇന്നലെ ലഭിച്ച നിവേദനങ്ങൾ ആറ്റിങ്ങൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട്, നെടുമങ്ങാട് നാലായിരത്തി അഞ്ഞൂറ്റൊന്ന്, ചിറയിൻകീഴ് നാലായിരത്തി മുന്നൂറ്റി അറുപത്തിനാല്, വാമനപുരം നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്.
സി എം ലഭിച്ച നിവേദനങ്ങളുടെ കണക്കുണ്ട്, പക്ഷേ പരിഹരിച്ച പരാതികളുടെ കണക്ക് കൃത്യമായി വ്യക്തമാക്കിയിരുന്നില്ല.
പരാതി പരി പരിഹാരത്തെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ. പരാതി പരിഹാരവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായ നടപടികളാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ചീഫ് സെക്രട്ടറി തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പരാതികളുടെ തുടർന്നുള്ള നടപടികൾക്ക് ജില്ലകളിൽ കലക്ടർ മാത്രമല്ലാതെ ഒരു സീനിയർ ഉദ്യോഗസ്ഥനെ കൂടി അവിടെ ഡെപ്യൂട്ടി ചെയ്യണമെന്ന് ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സമയബന്ധിതമായിട്ട് തന്നെ പരാതി പരിഹരിക്കാനാണ് നടപടികൾ എടുത്തു വരുന്നത്. ഈ പരാതികളുടെ ഒരു പൊതു സ്വഭാവത്തിൽ വിവിധ തരത്തിലത് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ചില പരി ചില പരാതികൾ സാധാരണ നിലക്കുള്ള അവരുടെ ചില പ്രശ്നങ്ങൾ അറിയിക്കൽ, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇപ്പം തന്നെ ഒന്നും ചെയ്യാൻ ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങൾ അവരെ കൃത്യമായി അറിയിക്കുന്നതോടുകൂടി തന്നെ അതിൻ്റെ അകത്ത് നിലപാടുകളായി. ചില കാര്യങ്ങളാണ് നല്ല നിലക്ക് പരിഹാരം കാണേണ്ട പ്രശ്നങ്ങളായിട്ടുള്ളത്. അത് കുറച്ച് അധികം കാണും. ആ പ്രശ്നങ്ങളിൽ നല്ല നിലക്ക് പരിഹാരം കാണാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കുറേ പരിഹാരം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് പൂർണ്ണമായും പരിഹരിക്കാൻ തന്നെയാണ് നടപടികൾ എടുത്തു വരുന്നത്.
മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുകയാണ് തിരുവനന്തപുരത്തെ നവകേരള സദസ്സിന്റെ ഭാഗമായി. നാളെയാണ് നവകേരള സദസ്സിന് കൊട്ടിക്കലാശം. ന്യൂസ്.